ഒരു കാലത്ത് യഹൂദികളെ എങ്ങനെ മുട്ടുമടക്കിയതെന്നിട്ട് എല്ലാവർക്കും നല്ല അറിയാം. അതിനെ വീണ്ടും പറയിക്കണ്ട എന്റെ വായി കൊണ്ടു.
ബ്ലാക്ക് പ്രിൻസ്, അന്ധമായിട്ടുള്ള ജൂതവിരോധവും എനിക്ക് സംഘിച്ചാപ്പ് കുത്തി തരാനായിട്ടുള്ള വ്യഗ്രതയും മൂലം ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നുമല്ല താങ്കൾ പ്രതികരിച്ചത്. താങ്കൾ താങ്കളുടെ മനസ്സിലുള്ള ആശയങ്ങൾ വേറെ രീതിയിൽ പറയായിരുന്നു. ഞാൻ എന്താ പറഞ്ഞത്? ഇന്ത്യക്ക് എങ്ങനെ സ്വാതന്ത്ര്യം സിദ്ധിച്ചുവോ അതേ ഫോർമുലയിലൂടെ തന്നെയാണ് ഇസ്രായേലിന് സ്വാതന്ത്ര്യം സിദ്ധിച്ചിട്ടുള്ളത്. അപ്പോ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തെ എതിർക്കുന്നവര് അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന പ്രദേശം പാലസ്തീനോട് കൂട്ടിച്ചേർക്കേണ്ടതാണ്, അവിടുന്ന് ജൂതന്മാരെ കൊഴിഞ്ഞു പോകണം എന്ന് പറയുന്നവര് നാളെ അതേ ഫോർമുല ഇന്ത്യയിലേക്ക് അപ്ലൈ ചെയ്യില്ല എന്ന് ആര് കണ്ടു? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ഡൽഹി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ നിയന്ത്രണം ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്കാവുകയും അങ്ങനെ ഇന്ത്യയുടെ മൊത്തം നിയന്ത്രണം അവരുടെ കയ്യിലേക്കായി. എന്ന് പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഒട്ടോമൻ തുർക്കി കാലിഫേറ്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഇന്നത്തെ ഇസ്രായേല്, പലസ്തീൻ, അതുപോലെ ഇറാഖ് ഒക്കെ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രദേശത്തിന്റെ നിയന്ത്രണം ഇവരുടെ കയ്യിലേക്ക് വരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. നെഹ്റു മുഹമ്മദ് അലി ജിന്നയും ബ്രിട്ടീഷ് വൈസ്രായി ആയിരുന്ന, വൈസ്രായി അല്ല ഗവർണർ ജനറൽ ആയിരുന്ന ലോർഡ് മൗണ്ട് ബാറ്റനുമായിട്ട് ചർച്ച നടത്തിയിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ അധികാരം ഇരിക്കുന്നത് അവരുടെ കയ്യിലാണ്, ബ്രിട്ടീഷുകാരുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ പോലെ തന്നെ ജൂതന്മാർ ബ്രിട്ടീഷുകാരായിട്ട് ചർച്ച നടത്തിയിട്ട് അവർ അവർക്ക് ഒരു രാജ്യം മേടിച്ചെടുത്തു. അപ്പോ ഈ ഇന്ത്യ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഉത്ഭവത്തെ ചോദ്യം ചെയ്യുന്നവര് ചോദ്യം ചെയ്യേണ്ട വരും നിങ്ങൾക്ക് ഇസ്രായേലിന്റെ ഉത്ഭവത്തെ ചോദ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ ജൂതവിരോധം വെച്ച് നടക്കുന്ന കാരണം കൊണ്ട് ഈ ലോകത്തിലുള്ള ജൂതന്മാർ ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം ഇസ്രായേലിലുള്ളൂ. പിന്നെ ഇസ്രായേലിന് പുറത്താണ്, യു എസിലുണ്ട്, അതുപോലെ തന്നെ യൂറോപ്പിലുണ്ട്, പല പല ഭാഗങ്ങളിലായിട്ടുണ്ട് കിടക്കുന്നത്. ഇവരൊന്നും ഈ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഈ രണ്ടാം ഘട്ടത്തിലേക്കുള്ള ഈ പലസ്തീൻ ഇൻവേഷൻ അല്ലെങ്കിൽ പലസ്തീൻ അധിനിവേശ അധിനിവേശത്തിനെ ഇവർ അംഗീകരിക്കുന്നില്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇസ്രായേലിലുള്ള ജൂതന്മാരിൽ തന്നെ ചെറിയൊരു പങ്ക് ഈ ആക്രമണത്തിനെതിരാണ്, അക്രമം നിർത്തണം എന്ന് പറയുന്നവരാണ്. അപ്പോഴും നിങ്ങൾക്ക് അനുകൂലം, നിങ്ങൾക്ക് മീൻസ് പലസ്തീനിന് അനുകൂലമായിട്ട് പറയുന്ന ജൂതന്മാരെ പോലും നിങ്ങൾ ശത്രുപക്ഷത്താണ് കാണുന്നത്. എന്ന് പറഞ്ഞ പോലെ പലസ്തീനിൽ പോലും ഒരു ചെറിയൊരു പങ്ക്, മൈക്രോസ്കോപ്പിക് മൈനോറിറ്റീസ്, കുറച്ച് ജൂതന്മാർ അവിടെയുണ്ട്. അവരും ഈ അക്രമത്തിന് എതിരാണെന്ന് മാത്രമല്ല, അവരും ഇതിന്റെ ഇരകളാണ്. അവരെ നിങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ രണ്ട് പ്രദേശങ്ങൾ തമ്മിലൊരു അക്രമം വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ വംശീയമായിട്ട് അല്ലെങ്കിൽ ജാതീയമായിട്ട് കാര്യങ്ങൾ നോക്കി കാണരുത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ജൂതവിരോധം വെച്ച് പുലർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇന്ത്യയും ഇന്ത്യയുടെ ഭരണഘടനയും മറ്റു കാര്യങ്ങളൊന്നും അത് ഞാൻ എൻ്റെ വീഡിയോയിലൊന്നും പറഞ്ഞു വന്ന കാര്യങ്ങളിലെ ബ്ലാക്ക് ബ്ലാക്ക് പ്രിൻസ് പറഞ്ഞു വന്നതുകൊണ്ട് ഞാൻ എന്നെ റിപ്ലൈ പറയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ നോക്കുകുത്തിയായിട്ട് മുന്നോട്ട് പോകുന്ന നയങ്ങൾ ആരെടുത്താലും അതിനോട് നമുക്ക് എതിർപ്പേ ഉള്ളൂ. ഇന്ദിരാഗാന്ധിയുടെ സമയത്താണ് ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് ആദ്യമായിട്ട് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ നിലവിൽ വന്നത്. ഈ അടിയന്തരാവസ്ഥ നിലവിൽ വന്നപ്പോൾ ഈ അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചു. ഇന്ദിരാഗാന്ധി പിന്നത്തെ ഇലക്ഷനിൽ തോറ്റു.
ഇന്നും ഭരണഘടനാ സ്ഥാപനങ്ങളെ നോക്കുകുത്തിയായിട്ട് ആരെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ നമ്മൾ ജനാധിപത്യപരമായിട്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചും കൊണ്ട് നമ്മൾ ഇലക്ഷനിൽ തോൽപ്പിച്ചും കൊണ്ട്, അതായത് ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ നോക്കുകുത്തിയാക്കുന്നതോട് എനിക്ക് യാതൊരു യോജിപ്പില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ഭരണകൂടത്തെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ജനങ്ങളെ കയ്യിലെടുക്കാൻ ശ്രമിക്കണം. ജനങ്ങളെ പൊതുജനത്തെ അകറ്റി നിർത്തിയിട്ട് ഭരണകൂടത്തെ വിമർശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റപ്പെടും. ഇപ്പോൾ ബ്ലാക്ക് പ്രിൻസിന്റെ പ്രസ്ഥാനം നേരിടുന്ന ഒരു മെയിനായിട്ടുള്ള വിഷയം അതാണ്. നിങ്ങൾ ഭരണകൂടത്തെ വിമർശിക്കുമ്പോഴും പൊതുജനത്തിലെ ഒരു വിഭാഗത്തെ മാത്രം നിങ്ങളോട് ചേർത്ത് നിർത്തുന്നുള്ളൂ. മറ്റു വിഭാഗങ്ങളെ ഞങ്ങൾ എല്ലാവരും ചേർത്ത് നിർത്തണമെന്ന് പുറത്തേക്കൊക്കെ ഒരു വർണ്ണകടലാസിൽ പൊതിഞ്ഞു വെച്ച് പറയുന്ന പോലെ പറയുന്നുണ്ടെങ്കിലും അത് ആർക്കും കോൺഫിഡൻസിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ബ്ലാക്ക് പ്രിൻസ് പറയുന്നു എസ് ഡി പി I ഒരു വർഗീയ പാർട്ടി അല്ലെന്ന്. എസ് ഡി പി ഐ വർഗീയ പാർട്ടി ആണ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നിലപാടിനോടാണ് ഞാൻ കൂടുതൽ ചേർന്ന് നിൽക്കുന്നത്. എസ് ഡി പി ഐ വർഗീയ പാർട്ടിയാണ് എന്നതിന് എൻ്റെ കയ്യിലും ഒരുപാട് ഈ സമകാലിക സംഭവങ്ങളുമായി വെച്ചിട്ട് ഒരുപാട് വിവരങ്ങൾ എൻ്റെ തലയിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ മുസ്ലിം ലീഗിനെ ഞാനൊരു വർഗീയ പാർട്ടിയായിട്ട് കാണുന്നില്ല. പേര് നോക്കുമ്പോൾ മുസ്ലിം league S D P I, ഒരു പക്ഷേ പേര് നോക്കുമ്പോൾ മുസ്ലിം ലീഗ് ആയിരിക്കും നമുക്ക് വർഗീയ പാർട്ടിയായിട്ട് തോന്നുക. പിന്നെ ഫ്ലാഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് ഡി പി ഐയുടെ വർണ്ണശബളമായിട്ടുള്ള പതാകയും മുസ്ലിം ലീഗിന്റെ പച്ച പതാകയും അതിലെ ചന്ദ്രകലയൊക്കെ കാണുമ്പോൾ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയായിട്ട് നമുക്കൊരു പക്ഷെ തോന്നുമായിരിക്കാം. പക്ഷെ നമ്മളൊരു പാർട്ടിയുടെ നിലപാടിലൂടെയാണ് അവർ വർഗീയമാണോ അതോ സെക്യുലർ ആണോ എന്നൊക്കെ നമ്മൾ കണക്കാക്കേണ്ടത്. മുസ്ലിം ലീഗ് കാലാകാലങ്ങളായിട്ട് നമ്മുടെ കേരള സമൂഹത്തിൽ ഇടപെട്ടിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും വർഗീയമായി എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗും അതിലത്തെ ഉന്നതരായ നേതാക്കളും.